വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, K C Tower, C H Bypass, Wandoor.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം വാളോറിങ്ങൽ ജനകീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വാളോറിങ്ങൽ ഫെസ്റ്റിന് ബുധനാഴ്ച തുടക്കമാകും. ഡിസംബർ ഇരുപതിന് ആരംഭിച്ച് ജനുവരി മൂന്ന് വരെ ഫെസ്റ്റ് നീണ്ടു നിൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അമ്യൂസ്മെന്റ് റൈഡുകൾ, ഐസ്ക്രീം സ്റ്റാളുകൾ, ചിൽഡ്രൻസ് പാർക്ക്, ഫുഡ് കോർട്ട്, കുതിരസവാരി റൈഡ്, ഫാമിലി ഗെയിംസ്, മരണക്കിണർ പ്രകടനം തുടങ്ങിയവയാണ് ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള കാർണിവൽ നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളിലും വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിക്കും.
വാളോറിങ്ങിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത് മുതൽ ജനുവരി മൂന്ന് വരെ വാളോറിങ്ങിൽ ഫെസ്റ്റ് എന്ന പേരിൽ ഒരു കലാമാമാങ്കത്തിന് തുടക്കം കുറിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ബഹുമാനപ്പെട്ട തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കുന്നതും ഉപാധ്യക്ഷൻ ശ്രീമതി സജിത ടീച്ചർ അധ്യക്ഷത വഹിക്കുന്നതുമാണ്. പ്രസ്തുത പരിപാടിയിൽ എട്ടാം വാർഡ് മെമ്പർ ശ്രീമതി ഗീത അവർകൾ പങ്കെടുക്കുന്നതാണ്. അതോടൊപ്പം പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കലാമേളയിൽ കേരളത്തിലെ പ്രശസ്തമായ ഒട്ടനവധി സെലിബ്രിറ്റികൾ പങ്കെടുക്കുന്നതാണ്. വിവിധയിനം വിവിധ ദിവസങ്ങളിൽ നടക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമുകളിൽ കലാകേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പാലാപ്പള്ളി എന്ന ഒരൊറ്റ ഗാനത്തിലൂടെ കലാകേരളം കീഴടക്കിയ അതുൽ നറുകര, അതോടൊപ്പം തന്നെ ജംഷിദ് മഞ്ചേരി, ഫ്ലവർ കോമഡി ഷോയിലെ പ്രശസ്ത കണ്ടസ്റ്റായ അൻസാർ ഷാക്കിർ തുടങ്ങിയ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന പങ്കെടുക്കുന്നു. അതോടൊപ്പം പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിൽ നാട്ടിലെയും പുറത്തുമുള്ള ഒട്ടനവധി പ്രശസ്തരായ കലാ കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒട്ടനവധി സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് കൂടി സാക്ഷ്യം വഹിക്കുന്നതാണ്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വാളോറിംഗ് ഫെസ്റ്റ് എന്ന ഈ കാർണിവലിൽ അമ്യൂസ്മെൻറ്റ് റൈഡുകൾ, food court, children's park, ice cream സ്റ്റാളുകൾ, കുതിരസവാരി, ഫാമിലി ഗെയിംസ്, മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ തുടങ്ങിയ ഒട്ടനവധി പരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ C K Hameed, K Sahid, K Sameer, K Shaji, Safeer Thoppil തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.